എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്ററുകൾ അഥവാ യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കുന്ന മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ സൗജന്യ യാത്രയായി കണക്കാക്കണം എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ പുറത്തിറങ്ങി. ഫെയർ മീറ്ററുകൾ പ്രവർത്തിപ്പിക്കാതെ അമിത ചാർജ് ഈടാക്കുന്നത് സംസ്ഥാനത്തുടനീളം യാത്രക്കാരും ഡ്രൈവർമാരുമായി പതിവായി സംഘർഷത്തിന് കാരണമാകുന്നു. ഇത് ഒഴിവാക്കുക ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ തീരുമാനം. മോട്ടോർ വാഹന വകുപ്പിന് കൊച്ചി സ്വദേശി കെ പി മത്യാസ് ഫ്രാൻസിസ് സമർപ്പിച്ച നിർദ്ദേശമാണ് മാർച്ച് ഒന്ന് മുതൽ പ്രാവർത്തികമാകുന്നത്. യാത്രാവേളകളിൽ ഫെയർ മീറ്ററുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്താൽ യാത്ര സൗജന്യം എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പിറകിലായി യാത്രക്കാർക്ക് അഭിമുഖമായി പതിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഇതേ സ്ഥാനത്ത് ഇരുണ്ട പ്രതലത്തിൽ വെള്ള അക്ഷരത്തിൽ വായിക്കാൻ കഴിയുന്ന ഫോണ്ടിൽ എഴുതണം എന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഓട്ടോ യാത്രക്കിടയിലെ അമിത നിരക്ക് ഈടാക്കൽ സംബന്ധിച്ച പരാതികൾ ചില ഇടങ്ങളിൽ വർദ്ധിച്ചു വരുന്നതിനാൽ വിദേശങ്ങളിൽ വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ള ഓട്ടോകളിൽ പതിച്ചിട്ടുള്ള സ്റ്റിക്കർ സംവിധാനം കേരളത്തിലും നടപ്പിലാക്കണം എന്ന് കെ പി മത്യാസിന്റെ നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാലിന് ചേർന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗം നിർദ്ദേശം ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. സ്റ്റിക്കർ പതിച്ചില്ലെങ്കിൽ മാർച്ച് ഒന്ന് മുതൽ ഫിറ്റ്നസ് ടെസ്റ്റിന് ഓട്ടോറിക്ഷകൾ അയോഗ്യമാക്കപ്പെടും. ഇത്തരത്തിൽ അയോഗ്യമാക്കപ്പെടുന്ന ഓട്ടോറിക്ഷകളിൽ ടാക്സി സർവീസ് നടത്തിയാൽ ഡ്രൈവർമാരിൽ നിന്നും വലിയ തുക പിഴ ഈടാക്കും. ടെസ്റ്റ് പാസാക്കുന്നതിനുള്ള വ്യവസ്ഥകളിലും ഈ നിർദ്ദേശം ഉൾപ്പെടുത്തും. പുതിയ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതിന് എല്ലാ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെയും നേതൃത്വത്തിൽ ഉറപ്പുവരുത്തുന്നതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ഇറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. സ്റ്റിക്കർ പതിക്കാതെ ടെസ്റ്റിനെത്തിയ വാഹനങ്ങളെ ടെസ്റ്റിന് പരിഗണിക്കേണ്ടതില്ല എന്നും ഉത്തരവിൽ പറയുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. മാർച്ച് ഒന്ന് മുതൽ ഓട്ടോകളിൽ കയറുമ്പോൾ മീറ്റർ ഇട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ പണം നൽകേണ്ടതില്ല. ആ ഒരു നിയമമാണ് ഇപ്പോൾ സർക്കുലറായി വന്നിട്ടുള്ളത്. മീറ്റർ ഇട്ടോടി മീറ്ററിൽ കാണുന്ന പണം മാത്രം നിങ്ങൾ നൽകിയാൽ മതി എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം തരം മാറ്റുന്ന ഭൂമി ഇരുപത്തി അഞ്ച് സെന്റിൽ കൂടുതലാണ് എങ്കിൽ ഒരേക്കർ വരെ മൊത്തം ഭൂമിയുടെ ന്യായവിലയുടെ പത്ത് ശതമാനം ഫീസായി അടക്കണം എന്ന് സുപ്രീം കോടതി. അധിക ഭൂമിയുടെ മാത്രം ന്യായവിലയുടെ പത്ത് ശതമാനം ഫീസ് അടച്ചാൽ മതി എന്ന കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ വിധി. കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ ഇരുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം തരം മാറ്റുന്ന ഭൂമി ഇരുപത്തിയഞ്ച് സെന്റിൽ കൂടുതൽ ആണ് എങ്കിൽ ആകെ സ്ഥലത്തിന്റെ ന്യായവിലയുടെ പത്ത് ശതമാനം ഫീസായി ഈടാക്കണം എന്ന് സംസ്ഥാന സർക്കാരിന്റെ വാദമാണ് സുപ്രീം കോടതി ശരിവെച്ചത്. ഭൂമി ഇരുപത്തി അഞ്ച് സെന്റിൽ കൂടുതലാണെങ്കിൽ അധികമായി വരുന്ന സ്ഥലത്തിന്റെ ന്യായവിലയുടെ പത്ത് ശതമാനം ഫീസായി അടച്ചാൽ മതിയെന്ന കേരള ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ വിധി. കോടതി ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇരുപത്തഞ്ച് സെന്റ് മുതൽ ഒരേക്കർ വരെ പത്ത് ശതമാനവും അതിന് മുകളിലാണ് ഭൂമിയെങ്കിൽ ഇരുപത് ശതമാനവുമാണ് സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ്. ചെറിയ അളവിൽ ഭൂമി തരം മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആളുകൾക്ക് നൽകുന്ന ഇളവ് മറ്റുള്ളവർക്ക് നൽകാനാകില്ല എന്ന സർക്കാരിന്റെ വാദം ഇക്കാര്യത്തിൽ വ്യക്തമാക്കി സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് സെന്റിൽ കൂടുതലുള്ള ഭൂമിയുടെ ന്യായവിലയുടെ മൊത്തം പത്ത് ശതമാനം ഫീസായി അടക്കുന്നതാണ് നിയമത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഹർജിക്കാരുടെ വാദം അംഗീകരിച്ചായിരുന്നു അന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ്. തരം മാറ്റുന്ന മുപ്പത്തിയാറ് ദശാംശം ആറ് അഞ്ച് സെന്റ് സ്ഥലത്തിന് ഒന്ന് ദശാംശം ഏഴ് നാല് ലക്ഷം രൂപ ഫീസായി അടക്കണമെന്ന റവന്യൂ നോട്ടീസ് ചോദ്യം ചെയ്ത ഹർജിയിലാണ് ഹൈക്കോടതി നേരത്തെ ഈ ഉത്തരവിറക്കിയിരുന്നത്. അത് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി ന്യായവിലയുടെ പത്ത് ശതമാനം ഫീസായി ഈടാക്കണം എന്ന് സംസ്ഥാന സർക്കാരിന് അനുകൂലമായി വിധിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. മാസം തോറും വലിയ തുക മൊബൈൽ റീചാർജിന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആശ്വാസമായി ബി എസ് എൻ എല്ലിന്റെ പുതിയ പ്ലാനുകൾ. പതിനെട്ട് വർഷത്തിന് ശേഷം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ലാഭമാണ് രാജ്യത്താകെ ബി എസ് എൻ എല്ലിന് ഈ അടുത്ത് ലഭിച്ചത്. ഇതിൽ മൂന്നിലൊന്നും നേടിയത് കേരളത്തിൽ നിന്നുമാണ്. എൺപത് കോടി രൂപയാണ് കേരളത്തിൽ നിന്നും ബി എസ് എൻ എല്ലിന് ലഭിച്ചത്. രാജ്യത്താകെ ഫോർ ജി നെറ്റ്വർക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ബി എസ് എൻ എല്ലിന്റെ പ്രവർത്തനങ്ങളും മുന്നേറുകയാണ്. കഴിഞ്ഞ വർഷം ഫൈവ് ജി പ്ലാനുകൾ അവതരിപ്പിച്ച് രാജ്യത്തെ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ വി ഐയും ജിയോയും എയർടെല്ലും താരിഫ് വർദ്ധിപ്പിച്ചിരുന്നു. ഈ സമയത്തും B S N L charge കൂട്ടിയില്ല. ഇതോടൊപ്പം ഫോൺ കോൾ അടക്കമുള്ള സൗകര്യത്തിന് നിരവധി പേർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തു. ഇത് സ്വകാര്യ കമ്പനികൾക്ക് വൻ തിരിച്ചടിയായി. ഇതിന് പിന്നാലെ ഇപ്പോൾ ഒരു വർഷത്തേക്ക് ബി എസ് എൻ എൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്ലാൻ സ്വകാര്യ മറ്റ് കമ്പനികളെ വില കുറക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം വാലിഡിറ്റിയുള്ള പ്ലാനാണ് ബി എസ് എൻ എൽ അവതരിപ്പിച്ചത്. ഇതോടെ വി ഐ, എയർടെൽ അടക്കമുള്ള കമ്പനികൾ അവരുടെ പ്ലാൻ കുറച്ച് പുനർചിന്തനം നടത്തേണ്ടി വന്നിരിക്കുകയാണ്. പ്രതിമാസം മൂന്ന് ജി ബി ഡാറ്റ അടക്കം മുപ്പത്തി ആറ് ജി ബി ഡാറ്റയും മാസം മുന്നൂറ് മിനിറ്റ് വോയിസ് കോളും മുപ്പത് എസ് എം എസും പ്രതിമാസം സൗജന്യമായി ലഭിക്കും. റോമിംഗും സൗജന്യമാണ്. അതേസമയം അതേ കാലയളവിലുള്ള ഫൈവ് ജി പ്ലാൻ അവതരിപ്പിക്കുന്ന മറ്റ് കമ്പനികൾ മൂന്നിരട്ടി പണമാണ് വാങ്ങുന്നത്. എന്നാൽ ഓഫറുകളിൽ നേരിയ വ്യത്യാസമുണ്ട്. മിക്ക കമ്പനികളും പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും സൗജന്യമായി നൽകുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന്റെ പ്ലാനിന് പുറമെ രണ്ട് ബജറ്റ് സൗഹൃദ പ്ലാനുകൾ കൂടി ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസത്തെ കാലാവധിക്ക് നാനൂറ്റി പതിനൊന്ന് രൂപയുടെ പ്ലാനും ഒരു വർഷത്തെ കാലാവധിക്ക് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ പ്ലാനുമാണ് അവ. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കാത്തിരിക്കുകയാണ് എല്ലാ ആളുകളും. ഇതിനു മുന്നോടിയായി വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു അറിയിപ്പ് പറയാനുള്ളത്, സന്തോഷം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ആശ്വാസം എന്നേ പറയാൻ പറ്റൂ. കാരണം പതിനാറ് മാസം കുടിശ്ശികയായി കെട്ടിട നിർമ്മാണ പെൻഷൻ ഒരു മാസത്തേത് കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പലരുടെയും അക്കൗണ്ടിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ കാലങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഉള്ളത്. പതിനാറ് മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ അവർ അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണത്. അതിങ്ങനെ കുടിശ്ശികയായി തുടരുമ്പോഴാണ് നിർമ്മാണ പെൻഷനും നിർമ്മാണ ആനുകൂല്യങ്ങളും നൽകുന്നതിന് എന്ന് പറഞ്ഞ് കെട്ടിട നിർമ്മാണ സെസ് ഭീമമായി പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇങ്ങനെ വല്ലപ്പോഴും മാത്രമാണ് ഇപ്പോൾ കിട്ടുന്നത്. എന്തായാലും ഒരു മാസത്തെ ക്ഷേമ ബോർഡ് പെൻഷനാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതേസമയം ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അതിന് അനുവദിച്ചതായി ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്തായാലും അതിന്റെ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകും. വെള്ളിയാഴ്ചക്ക് മുമ്പ് എല്ലാ അക്കൗണ്ടിലേക്കും തുക എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ തിങ്കളാഴ്ച PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണവും ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാസങ്ങളായിട്ട് ഇപ്പോൾ വേതനം ലഭിക്കുന്നില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള അവസ്ഥയുണ്ട്. ഈ കത്തുന്ന വെയിലത്തും അവർ തൊഴിലെടുക്കുന്ന ഒരു ശമ്പളം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. അപ്പം എത്രത്തോളം ആളുകൾക്കാണ് ഇത് ലഭിക്കാതിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നതിന് വേണ്ടി ആർക്കെല്ലാം തുക ലഭിച്ചിട്ടുണ്ട്, ലഭിച്ചിട്ടില്ല എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് എങ്കിലും ഇഷ്ടക്കാർക്ക് വേണ്ടി സർക്കാരുകൾ വാരിക്കോരി ചിലവഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനവ് പിന്നാലെ കേരളത്തിന്റെ ഡൽഹി പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാ ബത്ത ഉയർത്താൻ നിർദ്ദേശം. പ്രതിവർഷത്തെ തുക പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാക്കി ഉയർത്താനാണ് പൊതുഭരണ വകുപ്പിന് ശുപാർശ വന്നിട്ടുള്ളത്. അഞ്ച് ലക്ഷം രൂപയായിരുന്നു സംസ്ഥാന ബജറ്റിൽ കെ വി തോമസിന് യാത്രാ ബത്തയായി അനുവദിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ആറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ ചെലവായതിനാൽ അഞ്ച് ലക്ഷം രൂപ പോരെന്നും പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ വേണമെന്നും ധനവകുപ്പിനോട് പൊതുഭരണ വകുപ്പിന്റെ പ്രോട്ടോകോൾ വിഭാഗം ശുപാർശ ചെയ്യുകയായിരുന്നു. ഓണറേറിയം ഇനത്തിൽ പ്രതിവർഷം ലക്ഷങ്ങൾ കെ വി തോമസിന് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് യാത്രാ ബത്ത ഇരട്ടിയാക്കാനുള്ള നിർദ്ദേശം. ഇതാണ് അവസ്ഥ. ഒരു കാര്യവും ഇല്ലാത്ത ഡൽഹിയിലെ ഒരു പോസ്റ്റാണ്.
കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് വിഹിതങ്ങൾ മേടിക്കുന്നതിന് വേണ്ടി ഇടനിലക്കാരനായി നിർത്തിയതാണ് അദ്ദേഹത്തെ. പക്ഷെ കേന്ദ്രം സംസ്ഥാനത്തിന് മുമ്പ് നൽകിയെന്നത് പോലും ഇപ്പോൾ നൽകാത്ത സ്ഥിതിയാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ് സി പി എമ്മിനൊപ്പം കൂടിയ കെ വി തോമസിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഡൽഹിയിൽ പ്രത്യേക പ്രതിനിധിയായി നിയോഗിച്ചത്. അഞ്ച് ജീവനക്കാരാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത്. Private secretary, assistant officer assistant, office assistant, driver എന്നിങ്ങനെ നിയമനങ്ങളുണ്ട്. ഇവരുടെ ശമ്പളവും മറ്റ് ചെലവുകളും കൂടി കോടികൾ ഓരോ വർഷവും വേണം. ക്യാബിനറ്റ് റാങ്കോടെ കെ വി തോമസിന്റെ നിയമനം അനാവശ്യ ചെലവാണ് എന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപണം ഉയർത്തിയിരുന്നു. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളവും ആനുകൂല്യങ്ങളും ഉയർത്തുന്നതിന് വേണ്ടി മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. അപ്പോൾ വേണ്ടപ്പെട്ടവർക്ക് ഉയർത്തുന്നതിനും നൽകുന്നതിനും സർക്കാരിന് യാതൊരുവിധ തടസ്സവുമില്ല. ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. ഇതാണ് സാഹചര്യം ഉള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.